ജോയിയാണ്, ജോയി മാതിരപ്പള്ളി. നമ്മുടെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രാരംഭഘട്ടത്തിൽ നമ്മളെല്ലാവരും കിടന്നു, ഞാനും നിങ്ങളെല്ലാവരും കിടന്നു. അപ്പോൾ മാളയും അതിൽ ഉണർന്നു തുടങ്ങി, മാള ഗ്രാമപഞ്ചായത്തും. ഞാൻ ഇന്നുള്ളത് മാള ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടാം വാർഡിലാണ്. മാള ഗ്രാമപഞ്ചായത്തിന്റെ BJP ഭരിക്കുന്ന വാർഡും കൂടിയാണ്, സിറ്റിംഗ് വാർഡാണ്. അപ്പോൾ അവിടെ പുതിയ നമ്മുടെ സ്ഥാനാർത്ഥി ഗീതേച്ചിയാണ്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഒരു 9, 9:45-ഓടുകൂടി ഇവിടെ ഒരു ബോർഡ് കൊണ്ടുവച്ചു ഈ ആനപ്പാറ പ്രദേശത്ത്. ഇവിടെ തൊട്ടപ്പുറത്ത് വേറെ പല ബോർഡുകളുണ്ട്. അപ്പോൾ ആ ബോർഡ് ഇന്നലെ രാത്രി ആരോ കത്തിച്ചാട്ടി കളഞ്ഞു. അപ്പോൾ ഈ കത്തിച്ചവരോട് പറയാനുള്ളൊരു കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ, നിങ്ങൾ ഇപ്പോഴും നിങ്ങൾക്ക് ബോധം വെച്ചിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. കാരണം അതിൻ്റെ ഒരു തെളിവാണ് ഈ സാധനം. പല പാർട്ടി ഗ്രാമങ്ങളിലും ഇതുപോലുള്ള വിഷയങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മുടെ കേരളം കണ്ടിട്ടുണ്ട്, നമ്മുടെ നാടും കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും നമ്മുടെ തലമുറ വിദ്യാഭ്യാസത്തിലൂടെ ഉയർന്നു വന്നു എന്ന്, സമത്വത്തിലൂടെ എല്ലാം നേടിയെന്ന് നിങ്ങൾ തന്നെ അവകാശവാദം ഉന്നയിക്കുന്നവർ, നിങ്ങളെന്ന് ഉദ്ദേശിച്ചത് ഇത് കത്തിച്ചവരെ ഉദ്ദേശിച്ചിട്ടാണ്. അവരൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് പേര് പറഞ്ഞ് പറയുന്നില്ല. കാരണം പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ ബോർഡുകൾ ഇവിടെ ഇരിപ്പുണ്ട്. പക്ഷെ അതൊന്നും കത്തിക്കാതെ ഇതിനു മുമ്പും പല പ്രാവശ്യം ഇതേപോലെ കത്തിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിന് നമുക്കിവിടെ പാർട്ടിയുടെ പ്രവർത്തകരുണ്ട്, BJPയുടെ ജില്ലാ ഭാരവാഹികളും മണ്ഡലം ഭാരവാഹികളും ബൂത്ത് കമ്മിറ്റി അംഗങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ അവർ പറയും. സജു ചേട്ടാ പറയും.
എല്ലാവർക്കും നമസ്കാരം. സമാഗതമായ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പടിവാതുക്കൽ നിൽക്കുകയാണ്. സ്വാഭാവികമായും നമ്മൾ രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ പൊതുപ്രവർത്തകരൊക്കെ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ അനുസൃതമായി സ്ഥാനാർത്ഥികളെ നിർത്തുകയും വോട്ടഭ്യർത്ഥിക്കുകയും ഒരു തെരഞ്ഞെടുപ്പിനെ എങ്ങനെ അഭിമുഖീകരിക്കുക അതേ രീതിയിലുള്ള പ്രചരണങ്ങൾ എല്ലാ പാർട്ടികളും നടത്തുന്നതാണ്. നിർഭാഗ്യവശാൽ ഈ രണ്ടാം വാർഡിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥി യുടെ ഫ്ലെക്സ് ഇന്നലെ രാത്രി ഇവിടെ വെക്കുകയുണ്ടായി. ഏതാനും മണിക്കൂറുകൾ അർദ്ധരാത്രിയിലോടുകൂടി തന്നെ കാണാമറയത്ത് ആരോ ഇരുട്ടിൽ ഇത് കത്തിച്ചു കളഞ്ഞേക്കുക. ഞാനിത് സൂചിപ്പിക്കാനുണ്ടായ കാരണം, ഇവിടെ ഇതിനു മുന്നും ഭാരതീയ ജനതാ പാർട്ടിയുടെ ഫ്ലെക്സുകൾ നശിപ്പിച്ചിട്ടുണ്ട്, മറ്റ് രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാരുടെയും കത്തികൊണ്ട് കീറി കാട്ടി കളഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മാത്രം ഒരു കുഴപ്പമില്ലാതെ ഇവിടെ നിൽക്കുകയും മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ഫ്ലെക്സുകൾ ഇതുപോലെ നശിപ്പിക്കുകയും ചെയ്യുന്ന ആ രാഷ്ട്രീയ പ്രവണത എന്താണെന്ന് മനസ്സിലാവില്ല. ഞാനിത് ഇതിലെ ഒരു കുട്ടിയാണ്. കഴിഞ്ഞ വാർഡ് മെമ്പർ ബിനിൽ നല്ല വികസനപരമായ കാര്യങ്ങളൊക്കെ നടത്തി വളരെ നല്ല രീതിയിൽ പോകുന്ന രണ്ടാം വാർഡിനെ നിലനിർത്താൻ വേണ്ടിക്കൊണ്ടുള്ള ഒരു വലിയ കുടുംബത്തിലെ ഒരു കുട്ടിയാണ് നമ്മൾ ഈ സ്ഥാനാർത്ഥിയായിട്ട് നിർത്തി. ഒരുപക്ഷെ ആ കുടുംബക്കാരോടുള്ള വിദ്വേഷമാണോ ഈ കിരാതമായി പ്രവർത്തനങ്ങൾ ചെയ്ത് ഒരു വാർഡിനെ സംബന്ധിച്ച് അവിടുത്തെ ജനങ്ങളെ മുഴുവൻ ആക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്ന ഈ കിരാത പ്രവൃത്തി ചെയ്ത ഈ പ്രവൃത്തിക്ക് നേതൃത്വം കൊടുത്തവർ ആരായാലും അല്ലെങ്കിൽ അത് കത്തിച്ചവർ ആരായാലും പൊതുസമൂഹത്തിനോട് മാപ്പ് പറയണം. ഇത് ഭാരതീയ ജനതാ പാർട്ടി ഗുണ ചെയ്യുള്ളൂ ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്ന കാരണമുണ്ട്. ഞങ്ങൾ വികസിത കേരളം, വികസിത ഭാരതം അല്ലെങ്കിൽ വികസിത വാർഡ്, വികസിത പഞ്ചായത്ത് ലക്ഷ്യം പ്രവർത്തിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഞങ്ങളെല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടും എല്ലാ പ്രവർത്തകരോടും മറ്റ് രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആൾക്കാരോടും ബഹുമാനവും ആദരവും നൽകുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അപ്പോൾ ഞങ്ങളെ മാത്രം ഇങ്ങനെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് ഈ ചെയ്യുന്ന പ്രവൃത്തിയെ, ഈ ഫ്ലെക്സ് കത്തിച്ച പ്രവൃത്തി വളരെ ദുഷ്കരമായി പോയി. ഇതിൽ ശക്തമായി പ്രതിഷേധിക്കുകയാണ്. ഇനിയും ഞങ്ങളിതിവിടെ വെക്കും. ഇനിയും അത് കളയാൻ താല്പര്യമുള്ള ആൾക്കാർ കളയട്ടെ. പക്ഷേ ഒടുവിൽ ഞാനൊരു കാര്യം സൂചിപ്പിക്കാം, അള മുട്ടിയ ചേര കടിക്കും എന്നുള്ള ഒരു ഉത്തമ ബോധ്യം ഓർമ്മയിൽപ്പെടുത്താൻ വേണ്ടി മാത്രം ഞങ്ങൾ ഈ പരിപാടി ഇവിടെ.
ഈ ബോർഡ് ഇന്നലെ ഇവിടെ വയ്ക്കുമ്പോൾ ഞാനുണ്ടായിരുന്നു. അപ്പം ഞാനും പറയുകയും ചെയ്തു, ഇവിടെ ഇങ്ങനെ സാധാരണ ഇങ്ങനെ ബോർഡുകൾ വയ്ക്കുമ്പോൾ അത് നശിപ്പിച്ച് കളയലൊരു പതിവുണ്ട്, പ്രവണത അങ്ങനെയുണ്ട്. പക്ഷെ അത് ആരെ ചെയ്യുന്നതെന്ന് നമുക്കറിയില്ല. ഇത് മുമ്പ് കോൺഗ്രസിൻ്റെ, ഞാനിവിടെ ഒരിക്കൽ വരുമ്പോൾ കോൺഗ്രസിൻ്റെ ഒരു പോസ്റ്റ് ഇതുപോലെ ഔട്ട്ലൈൻ മാത്രമുള്ളൂ, ഇതുപോലെ ഔട്ട്ലൈൻ മാത്രം, ബാക്കിയൊക്കെ ബ്ലേഡ് വെച്ച് ഇങ്ങനെ കീറി കളഞ്ഞിരിക്കുന്നു. അപ്പം ഇത് ആരായാലും ഇത് ചെയ്യുന്നത് BJPക്ക് ഗുണമായി ചെയ്യുള്ളൂ. കാരണം ഇത് ഇന്ത്യ ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് BJP. ആ BJPക്ക് ഇവിടെ പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യം ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് അനുവദിക്കാൻ കഴിയുക? ഇത് എത്ര നാൾ ഈ പരിപാടിയായിട്ട് ഇവർക്ക് മുൻപോട്ട് പോകാൻ കഴിയും? അപ്പോൾ ഇതിൽ നിന്ന് പിന്തിരിയണമെന്നാണ് ഞാൻ ഇവരോട് അഭ്യർത്ഥിക്കുന്നത്.
ഇതൊരു കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ബോധം വിവരമുള്ളവൻ ഇത് ചെയ്തിട്ടുണ്ടാവില്ല, അത് വ്യക്തമായിട്ട് കാര്യമാണ്. ബോധമില്ലാത്തവനാണ് ഇത് ചെയ്യുള്ളൂ, ഈ പ്രവൃത്തി ചെയ്യുള്ളൂ. എന്തുതന്നെയായാലും ഏത് രാഷ്ട്രീയ പ്രസ്ഥാനം ചെയ്തിട്ടുണ്ടെങ്കിലും ഏത് വ്യക്തി ചെയ്തിട്ടുണ്ടെങ്കിലും അവരോട് ഒരു കാര്യം മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. നിയമപരമായിട്ട് ഗവൺമെന്റും കോടതികളും ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. നമുക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. നിയമത്തെക്കുറിച്ച് ഞങ്ങളും ബോധവാന്മാരാണ്. പൊതുസ്ഥലത്ത് ഇങ്ങനെയുള്ള ബോർഡുകൾ വെക്കാൻ പാടില്ല എന്നുള്ളത് ഞങ്ങൾ ബോധവാന്മാരാണ്. പക്ഷേ ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ആ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗികമായ വിജ്ഞാപനം ഇറങ്ങുമ്പോൾ അതിന് വ്യക്തമായിട്ട് മാനദണ്ഡങ്ങളുണ്ട്. അത് നമ്മുടെ കേരളത്തിലും നമ്മുടെ രാജ്യത്തും വ്യക്തമായിട്ട് പാലിക്കാനും പരിപാലിക്കപ്പെടാനും ഞാനും നിങ്ങളും ഏത് രാഷ്ട്രീയ പ്രസ്ഥാനം ഒരേപോലെ ബാധ്യസ്ഥരാണ്. അതിനാണ് ഓരോ സമയങ്ങളിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മീറ്റിങ്ങുകളും മറ്റുള്ള കാര്യങ്ങളും വിളിച്ചു കൂട്ടുന്നത്. കഴിഞ്ഞ ആഴ്ചയിലും മാള ബ്ലോക്കിൽ ഇതേപോലെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും വിളിച്ച് മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു. അവർ വ്യക്തമായിട്ട് പറഞ്ഞതാണ്, ഗവൺമെന്റിന്റെ ഒരു കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ, ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ, സമാധാനപരമായിട്ട് സമാധാന രീതിയിൽ നമ്മുടെ സമ്മതിദാന അവകാശം നിറവേറ്റാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക. അത് തന്നെയാണ് ഞങ്ങൾക്കും ഭാരതീയ ജനതാ പാർട്ടിക്കും പറയാനുള്ളത്. പക്ഷേ ഈ രീതിയിലുള്ള പ്രവണതകൾ ഇനിയും നിങ്ങൾ ഈ ഭാഗത്തു നിന്നും, ഈ ഭാഗത്തു നിന്നല്ല എവിടെ നിന്നും ഇതേപോലെ ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾ ഈ രീതിയിലായിരിക്കില്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നിലമ്പൂരിലെ കോൺഗ്രസ് ഓഫീസിൽ ഒരു പാവപ്പെട്ട സ്ത്രീയെ കൊന്ന് ചാക്കിക്കെട്ടി വെച്ചത് കെ മുരളീധരൻ മറന്നുപോയോ? ഇങ്ങനെ ചാരിത്ര പ്രസംഗം നടത്തരുതേ മുരളീധര, പലതും വിളിച്ചു പറയേണ്ടി വരും. KPCC കോൺഗ്രസിനെ വഞ്ചിച്ച് DIC ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങളുടെ നേതാക്കന്മാർ KPCC ഓഫീസിൽ നടക്കുന്നത് അനാശാസ്യം പറഞ്ഞ നേതാവിന്റെ പേരും കെ മുരളീധരനും ഉണ്ണിത്താനും ഒക്കെയാ. അവിടെ വച്ചിരിക്കുന്ന ബക്കറ്റും വെള്ളത്തിനും എന്തൊക്കെ പരിപ്രേക്ഷ്യമാണ്? KPCC ഓഫീസിൽ വെച്ചിരിക്കുന്ന ബക്കറ്റിനും വെള്ളത്തിനും എന്ത് പരിപ്രേക്ഷ്യമാണ് നിങ്ങളുടെ അന്നത്തെ നിങ്ങൾ നൽകിയത്? നാണമുണ്ടോ നിങ്ങൾക്ക് BJP വിമർശിക്കാൻ? സ്വന്തം പാർട്ടിക്കാരെ കുരുതി കൊടുക്കുന്ന, സ്വന്തം പാർട്ടിക്കാരെ കൊലയ്ക്ക് കൊടുക്കുന്ന, സ്വന്തം പാർട്ടി ഓഫീസ് വ്യഭിചാര കേന്ദ്രമാണ്, KPCC office വ്യഭിചാര കേന്ദ്രമാണെന്ന് പറയുന്ന ഈ നേതാക്കന്മാരാണോ BJPയെ വിമർശിക്കാൻ വരുന്നത്? അതുകൊണ്ട് ഞങ്ങളെ വിമർശിക്കാൻ വന്നാൽ ഞങ്ങൾക്ക് പലതും പറയേണ്ടി വരുമെന്ന് കെ മുരളീധരനോടും KPCCയോടും CPMനെയും ഓർമ്മിപ്പിക്കാൻ BJP ആഗ്രഹിക്കുകയാണ്. 51 വെട്ടുവെട്ടി സ്വന്തം സഖാവിനെ കൊന്നപ്പോ ഈ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ത് ന്യായമാ പറയാനുണ്ടായിരുന്നത്? മാഷാ അല്ലാ എന്ന് എഴുതി വെച്ച സ്റ്റിക്കർ ഒട്ടിച്ച കാറ് വിട്ടല്ലേ കൊന്നത് TP ചന്ദ്രശേഖരനെ? പിണറായി വിജയനേക്കാളും കരുത്തുറ്റ സഖാവല്ലായിരുന്നോ TP Chandrasekhar? അദ്ദേഹത്തിനെ കൊന്നില്ലേ നിങ്ങൾ? സ്വന്തം സഖാവല്ലേ? BJPക്കാരും RSS പ്രവർത്തകരും അങ്ങനെ ഏതെങ്കിലും സഹപ്രവർത്തകർക്കെതിരെ ഇത്തരത്തിൽ നീങ്ങിയതായിട്ട് നിങ്ങൾ കേരള ചരിത്രത്തിൽ എന്തെങ്കിലും കാണിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഇന്ത്യയിൽ എന്തെങ്കിലും കാണിക്കാൻ സാധിക്കുമോ? പത്തനംതിട്ടയിലെ അടൂരിൽ DYFI നേതാവ് സഖാവ് ജോയൽ എങ്ങനെയാണ് മരിച്ചത്? സഖാക്കന്മാരെ, ശിവൻകുട്ടിയോടാ ചോദിക്കും, മന്ത്രി ശിവൻകുട്ടിയോടാ ചോദിക്കുന്നത്. DYFI നേതാവിനെ കൊടും കൊലപാതകമല്ലേ നടത്തിയത്? പോലീസിനെ കൊണ്ട് കള്ളക്കേസിൽ കുടുക്കി മർദ്ദിപ്പിച്ച് കൊലപ്പെടുത്തിയതല്ലേ DYFI നേതാവിനെ? ആ ശിവൻകുട്ടിയാണോ BJPയുമായിട്ട് നേരിട്ട് ബന്ധമില്ലാത്ത ഒരാൾ ആത്മഹത്യ ചെയ്ത സമയത്ത് ഷോ കാണിക്കുന്നത്? അതിനെ രാഷ്ട്രീയമായിട്ട് നീചമായിട്ട് മുതലെടുക്കാൻ ശ്രമിക്കുന്ന മന്ത്രി ശിവൻകുട്ടി ഇതിനുത്തരം പറയണ്ടേ? CPMന്റെ ഓഫീസിൽ യുവതി ആത്മഹത്യ ചെയ്തത് ഇനി ശിവൻകുട്ടിയെ ഞങ്ങൾ ഓർമ്മിപ്പിക്കണോ? CPMന്റെ ഓഫീസിലല്ലേ ഒരു യുവതി ആത്മഹത്യ ചെയ്തത്? അതുകൊണ്ട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഞങ്ങൾക്ക് വേണമെങ്കിൽ ഈ സംഭവങ്ങൾ നടക്കുന്ന സമയത്ത് ആ ശവശരീരങ്ങൾ വെച്ച് CPMനെയും കോൺഗ്രസിനെയും ഞങ്ങൾക്കും ഇതുപോലെ അധിക്ഷേപിക്കാമായിരുന്നു, ആക്ഷേപിക്കാമായിരുന്നു, അപമാനിക്കാമായിരുന്നു. പക്ഷെ മരിച്ചു വീഴുന്ന ഏത് പാർട്ടിക്കാരനാണെങ്കിലും മരിച്ചു വീഴുന്ന പ്രവർത്തകരുടെ ശവശരീരവും ആത്മാവിനെയും വെച്ച് രാഷ്ട്രീയം കളിക്കുന്ന സംസ്കാരം BJPക്കില്ല. അതുകൊണ്ട് BJP ആ നാളുകളിൽ അത് ചെയ്തിട്ടില്ല. BJP കാണിക്കുന്ന മാന്യത തിരിച്ചു കാണിക്കാൻ ജനാധിപത്യപരമായിട്ടുള്ള ഉത്തരവാദിത്വം കേരളത്തിലെ കോൺഗ്രസുകാർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും ഉണ്ട്. അത് കാണിക്കാതെ വന്നു കഴിഞ്ഞാൽ BJPക്കും കേരളത്തിൽ പലതും വിളിച്ചു പറയേണ്ടി വരും എന്ന് സഖാക്കന്മാരെയും കോൺഗ്രസുകാരെയും ഓർമ്മിപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.